കൊടും വേനലിൽ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ച വാട്ടർ ബെൽ ഇരിങ്ങോൾ സ്കൂളിൽ ആരംഭിച്ചു. കുട്ടികൾക്ക് ക്ലാസ് സമയത്ത് ശുദ്ധജലം കുടിക്കാൻ നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജ്യോതി എം കെ പറഞ്ഞു. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്തെന്ന് വാട്ടർ ബെല്ലിന്റെ സംസ്ഥാനതല ഉദ്ഘാടന വേദിയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutty പറഞ്ഞു. കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ രാവിലെ 10:30-നും ഉച്ചയ്ക്ക് 2 മണിക്കും വാട്ടർ ബെൽ മുഴങ്ങും. 5 മിനിറ്റ് നീണ്ട ഇടവേള നൽകും. ഇതിനായി പ്രത്യേക ബെൽ അടിക്കും. കുട്ടികൾ മതിയായ അളവിൽ ശുദ്ധജലം കുടിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനായി നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിലെ വോളണ്ടിയർമാരുടെ സേവനവും ഉണ്ട്. വീട്ടിൽ നിന്നും വെള്ളം കൊണ്ടുവരാത്തവർക്ക് സ്കൂളുകളിലെ മൺകൂജകളിലും വാട്ടർ പ്യൂരിഫയർ വഴിയും കുടിവെള്ളം സജ്ജമാക്കിയിട്ടുണ്ട്. ചൂടിൽ നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ ദാഹമില്ലെങ്കിലും കുട്ടികളെ വെള്ളം കുടിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യമെന്ന് PTA president Eldhose Veenamali പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികൾക്ക് കുടിവെള്ളമൊരുക്കിയപ്പോൾ സ്കൂളിൽ എന്നും വരുന്ന പക്ഷിമൃഗാദികൾക്കും ദാഹജലമൊരുക്കാൻ മറന്നില്ല. ഈ സ്കൂളിലെ സ്പെഷ്യൽ കെയർ സെന്ററിലെ 10-ാം ക്ലാസ്സുകാരൻ അബാന്റെയും മാധവന്റെയും നേതൃത്വത്തിൽ വൃക്ഷച്ചില്ലകളിൽ ചെറിയ പാത്രങ്ങളിലാണ് വെള്ളം ഒരുക്കിയത്. School principal Shimi RC, headmistress Jyothi MK, PTA president Eldhose Veenamali, MSC chairman Arun Prashobh, mother PTA president Saritha Ravikumar, NSS programme officer Sameer Siddiqui, staff educator Limi Dan, Sita MB, school counsellor Kalamani AR തുടങ്ങിയവർ നേതൃത്വം നൽകി. 4TV news, Kochi.
Hello കൂട്ടുകാരെ, ഇന്ന് കിളികൾക്ക് ചൂടത്ത് വെള്ളം വെച്ചേക്കുന്നതാണ്.